വീണ്ടും ഒരു അലാറം അടിച്ചിട്ടുണ്ട്. ഇന്നത്തെ വാർത്താ പ്രഭാതത്തിലെ ഒരു പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് ആണ്. അഞ്ജനയാണ് നമുക്കൊപ്പം നിൽക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് വാർത്തയിലേക്ക് നമ്മൾ കടക്കുന്നു. കോട്ടയത്ത് യുവതിയോട് ലഹരിക്കടിമയായ പിതാവിന്റെ ക്രൂരത ലൈംഗികാതിക്രമത്തിന് ശ്രമിക്കുന്നതായി 20 വയസ്സുകാരി റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലൈംഗിക ചുവയോടെയുള്ള സംസാരങ്ങൾ പതിവാണ്. അച്ഛനും സഹോദരനും തന്നെയും അമ്മയെയും ശാരീരികമായി ഉപദ്രവിക്കും. സഹോദരൻ മദ്യപിക്കുന്നതും കഞ്ചാവ് ഉപയോഗിക്കുന്നതും വീട്ടിൽ വെച്ചാണ്. അമ്മയില്ലാത്തപ്പോൾ വീട്ടിലിരിക്കാൻ പേടിയാണെന്നും പെൺകുട്ടി തുറന്നു പറയുന്നു. റിപ്പോർട്ടർ ബിഗ് ബ്രേക്കിംഗ്, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഒരു 20 വയസ്സുകാരി. കേൾക്കാം.
അച്ഛനെയും ചേട്ടനെയും കൊണ്ടെന്ന് വെച്ചാൽ പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്. അച്ഛനും ചേട്ടനും വെള്ളം കുടിയും ബഹളമൊക്കെയാണ്. അപ്പോൾ എനിക്കൊരു 15 വയസ്സുണ്ടായിരുന്ന സമയത്ത് അച്ഛൻ എന്നെ ഇരുമ്പ് വടിക്കൊക്കെ അടിച്ച് എനിക്ക് തീരെ വയ്യാണ്ടൊക്കെ വന്ന് കേസൊക്കെ ആയായിരുന്നു. അതിൽ പിന്നെ അച്ഛൻ ജയിലിലൊക്കെ പോയിട്ട് വന്നേ പിന്നെ എന്നെ ഇങ്ങനെ വേറൊരു രീതിക്കാണ് കാണുന്നതും ഉപദ്രവിക്കുന്നതും ഒക്കെ. ചേട്ടനാണേലും കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് പണ്ട് തൊട്ടേ സൗകര്യം തന്നിട്ടില്ല. അപ്പം ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അച്ഛൻ സെക്ഷുവലായിട്ടുള്ള വർത്തമാനമൊക്കെ പറഞ്ഞാണ് ഉപദ്രവിക്കാൻ വന്നത്. അപ്പം ഇതൊക്കെ നാട്ടുകാർ കേൾക്കുമ്പോൾ ആൾക്കാരുടെ വിചാരം എന്നെ അങ്ങനെയൊക്കെ ചെയ്യുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയിൽ എന്നോട് പുറത്തുള്ളവരും ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്ന. ചേട്ടൻ കാശ് ചോദിക്കുമ്പോൾ കഞ്ചാവും കള്ളൊക്കെ കുടിച്ച് വന്നിട്ട് കാശ് ചോദിക്കുമ്പോൾ കാശ് കൊടുത്തില്ലെങ്കിൽ അപ്പോൾ ഉപദ്രവിക്കും. മാക്സിമം പല ബന്ധുക്കളുടെയും വീട്ടിലും അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കാൻ നോക്കുമ്പോൾ ചേട്ടൻ കള്ളും കഞ്ചാവൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അമ്മയും പെങ്ങളൊന്നും ആരാന്ന് പോലും തിരിച്ചറിയാനുള്ളൊരിതില്ല. ചേട്ടൻ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിരുന്ന എല്ലാം ഉപയോഗിക്കുന്നത് സിഗരറ്റൊക്കെ ആണേലും ഇങ്ങനെ കഞ്ചാവ് ബീഡിയൊക്കെയെന്ന് തോന്നണൊക്കെ വലിക്കും. അപ്പോൾ നമുക്ക് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവും. അപ്പം നമ്മുടെ വീടത്ര നല്ലതല്ല, ഒരു പണ്ടത്തെ ഒരു ഓടിട്ട വീടാണ്. അതുകൊണ്ട് മുറികൾ ഒന്നും വാതിലൊന്നുമില്ല, പിന്നെ ബാത്റൂമും ഒന്നുമില്ല. ആ ബാത്റൂമിൻ്റെ വാതിൽ അച്ഛനും ചേട്ടനും കൂടി ബഹളം ഉണ്ടാക്കുമ്പോൾ ചവിട്ടി ഇങ്ങനെ ഇതാക്കിയിട്ട് ഇപ്പോൾ ബാത്റൂമിൻ്റെ വാതിലും പോയി, ടോയ്ലറ്റിൻ്റെ എല്ലാം പോയി. ഇപ്പം നമുക്കൊന്ന് കുളിക്കണേലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അമ്മ പുറത്ത് നിന്നാലേ എനിക്കൊന്ന് കുളിക്കാൻ പറ്റൂ. അതുപോലത്തെ ഒരവസ്ഥയായി ഇപ്പം. ഉപദ്രവം എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പം കള്ള് കുടിച്ചിട്ട് വന്നിട്ട് എല്ലാ ദിവസവും ഇപ്പം ചേട്ടനാണെങ്കിൽ അച്ഛൻ വരുമ്പോൾ തന്നെ ചേട്ടന് കാശൊക്കെ കൊടുക്കും കള്ള് കുടിക്കാനൊക്കെ ആണെങ്കിലും. അപ്പം ചേട്ടൻ കാശ് കിട്ടുമ്പോൾ അച്ഛൻ്റെ ഇത് കാശ് മേടിച്ചിട്ട് ഞങ്ങളെ ഉപദ്രവിക്കാനൊക്കെ നോക്കും. ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. പക്ഷെ ഇവർ കള്ളും കഞ്ചാവും ആകുമ്പോൾ നമ്മളെ ഉപദ്രവിച്ചിട്ട് എന്നെ വടിക്കൊക്കെ അടിച്ചിട്ട് ഇവിടെ ബ്രസ്റ്റിൻ്റെ സൈഡിലും മുതുകത്തുമൊക്കെ നല്ല പാടൊക്കെ ഉണ്ട്. നമുക്ക് ഒന്ന് ഡ്രസ്സ് ഇടുമ്പോഴാണ് കുളിക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അമ്മ പണിക്ക് പോകുന്ന സമയത്ത് എന്നെ വീട്ടിൽ നിർത്തിയിട്ട് പോകാനേ അമ്മയ്ക്ക് പേടിയാണ്. അച്ഛന് എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ഛൻ ഇപ്പം ഈ സെക്ഷലായിട്ടുള്ള വർത്തമാനം പറഞ്ഞുകൊണ്ട് എങ്ങനെയും ഉപദ്രവിക്കാൻ വരുമോയെന്ന് നമുക്ക് പേടി. അപ്പം പിന്നെ റോട്ടിലോ അല്ലെ അമ്മ പണിയണ വീട്ടിലൊക്കെ നിൽക്കും.
പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞെട്ടലോടുകൂടിയല്ലാതെ ഈ മകളുടെ വർത്തമാനം നമുക്ക് കേട്ടിരിക്കാൻ കഴിയില്ല. 20 വയസ്സുണ്ട് ഈ കുട്ടിക്ക്. ഭയക്കുന്നത് അച്ഛനെയാണ്. സെക്ഷലായി അശ്ലീല ചുവയുള്ള സംഭാഷണം നടത്തുന്നു എന്ന് മാത്രമല്ല, ആ കണ്ണോടുകൂടി തന്നെ നോക്കുന്നുവെന്ന് ഒരു പെൺകുട്ടിക്ക് നമ്മളുടെ മുന്നിൽ വന്ന് തുറന്നു പറയണമെങ്കിൽ ആ കുട്ടി എത്രമാത്രം മാനസികമായിട്ടുള്ള സംഘർഷത്തിലൂടെ കടന്നുപോയിട്ടുണ്ടാവും. സ്വന്തം സഹോദരനും സ്വന്തം അച്ഛനും തന്നെ ആ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് പറയുന്നു. അതും ലഹരിയുടെ പുറത്ത്. അച്ഛനും സഹോദരനും ലഹരി ഉപയോഗിച്ചുകൊണ്ട്, അവരൊരുമിച്ചിരുന്ന് ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് തനിക്കെതിരെയും അമ്മയ്ക്കെതിരെയും ആക്രമണം നടത്തുന്നത്. പലപ്പോഴും വീടിന് ആ ബാത്റൂമിലുള്ള എല്ലാ വാതിലുകളും പൊളിച്ചു കളഞ്ഞതുകൊണ്ട് ആ പെൺകുട്ടിക്ക് ആ സുരക്ഷിതമായി ഒന്ന് കുളിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം, അമ്മയെ പുറത്ത് നിർത്തിയിട്ടും മാത്രമേ ഒന്ന് ശരീരം വൃത്തിയാക്കാൻ പോലും കഴിയൂ എന്നൊരു കുട്ടി പറയുമ്പോൾ എത്രമാത്രം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അഞ്ജന അനിൽകുമാറിനോടാണ് സംസാരിച്ചത് ആ കുട്ടി. അഞ്ജന നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. Anjana, good morning. Anjana, ആ വാർത്ത കേട്ടിട്ട് വല്ലാതെ ഭയമാവുന്നു. പറയുന്നത് സ്വന്തം അച്ഛനെതിരെയാണ്, സഹോദരനെതിരെയാണ്. നമ്മളോട് വന്നവരത് തുറന്നു പറയണമെങ്കിൽ എത്രമാത്രം ബുദ്ധിമുട്ട് അവർ അനുഭവിച്ചിട്ടുണ്ടാവും അല്ലേ Anjana?
Good morning Arunkumar. തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ലഹരി കുടുംബവും കുടുംബ ബന്ധങ്ങളും എങ്ങനെയൊക്കെയാണ് നശിപ്പിക്കുന്നത് എന്നതിനൊരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ. 20 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടിക്ക് സ്വന്തം വീട്ടിൽ പോലും സുരക്ഷയില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പെൺകുട്ടിയുടെ അച്ഛനും സഹോദരനും ലഹരിക്ക് അടിമയാണ്. ഇവർ സ്ഥിരമായി മദ്യപിക്കുകയും കഞ്ചാവ് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സഹോദരൻ പലപ്പോഴും മദ്യപിക്കുന്നതും കഞ്ചാവ് ഉപയോഗിക്കുന്നതും വീട്ടിൽ വെച്ചാണ്. അതിനുശേഷം സ്വന്തം സഹോദരിയാണ് മുൻപിലുള്ളത് എന്ന ബോധ്യമില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റമാണ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും ഈ പെൺകുട്ടി എടുത്തു പറയുന്നത് അച്ഛന്റെ കാര്യമാണ്. അച്ഛൻ മദ്യപിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ലൈംഗിക ചുവയോടെ തന്നോട് സംസാരിക്കുന്നു, തന്നെ ആക്രമിക്കുന്നു എന്നതടക്കമാണ് ഈ പെൺകുട്ടിയുടെ പരാതി. പലവട്ടം പരാതി നൽകിയിട്ടും യാതൊരു ഗുണവുമില്ലാതെ പോയി. വർഷങ്ങളായി ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഈ പെൺകുട്ടിയും അമ്മയും നേരിടുന്നുണ്ട്. ഏകദേശം ഒരു 5 വർഷങ്ങൾക്ക് മുൻപ് അമ്മയെ മർദ്ദിക്കുന്നത് തടയാൻ ഈ പെൺകുട്ടി ശ്രമിച്ചപ്പോൾ ഇരുമ്പുവടി ഉപയോഗിച്ച് തലയ്ക്കടിക്കുകയാണ് ചെയ്തത്. അന്നിത് കേസാവുകയും തുടർന്ന് ഈ പെൺകുട്ടിയുടെ സുരക്ഷയെല്ലാം ഉറപ്പാക്കിയതാണ്. പക്ഷേ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷവും മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. സ്വന്തം വീട്ടിൽ അമ്മയില്ലാത്തപ്പോൾ ഇരിക്കാൻ ധൈര്യമില്ല എന്നാണ് ഈ 20 വയസ്സുകാരി പറയുന്നത്. വീട്ടിൽ താൻ സുരക്ഷിതയല്ല എന്ന ബോധ്യമാണ് ഈ കുട്ടിക്കുള്ളത്. അതിനാൽ തന്നെ തനിക്കും അമ്മയ്ക്കും സുരക്ഷിതമായി താമസിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം എന്നാണ് ഈ പെൺകുട്ടി ആഗ്രഹിക്കുന്നത്. പുറത്തിറങ്ങി നടക്കുമ്പോഴാണെങ്കിലും പലരും തന്നെ മോശമായി കാണുന്നു, അല്ലെങ്കിൽ തന്നോടുള്ള പെരുമാറ്റം മോശമാണ് എന്നതടക്കമുള്ള ദുഃഖമാണ് ഈ പെൺകുട്ടി നമ്മളോട് പങ്കുവച്ചത്. വളരെയധികം വിഷമം തോന്നി ഈ കാര്യങ്ങളെല്ലാം തന്നെ കേട്ടപ്പോൾ. ഇത്രയേറെ വർഷങ്ങളായി ഈ പെൺകുട്ടി കഷ്ടപ്പെടുന്നുണ്ട്. കോളേജ് വിദ്യാർത്ഥിനിയാണ്. കോളേജിൽ പോയി വന്നു കഴിഞ്ഞാൽ വീട്ടിൽ സുരക്ഷിതമായി ഇരുന്ന് പഠിക്കാൻ കഴിയുന്നില്ല. അമ്മയുണ്ടെങ്കിൽ മാത്രമേ വീട്ടിലിരിക്കാൻ കഴിയുന്നുള്ളൂ. ഒന്ന് വൃത്തിയാകാനോ ബാത്റൂം ഉപയോഗിക്കാനോ ഒന്നും തന്നെ കഴിയാത്തൊരു സാഹചര്യമാണ്. ഈ അമ്മ ജോലിക്ക് പോകുമ്പോൾ പലപ്പോഴും ഈ പെൺകുട്ടിയും കൂടെ പോകേണ്ട ഒരു സാഹചര്യമാണ്. കാരണം ഏത് രീതിയിലാണ് ഈ അച്ഛനും സഹോദരനും തിരിച്ച് വീട്ടിലെത്തുന്നത്, എങ്ങനെയാണ് തന്നോട് പെരുമാറുന്നത് എന്നത് ഈ പെൺകുട്ടിക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയാറില്ല. ഓരോ ദിവസവും ഓരോ രീതിയിലുള്ള പെരുമാറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 2 ദിവസങ്ങൾക്ക് മുൻപും സമാനമായ സംഭവം ഉണ്ടായി. ഈ അച്ഛൻ മദ്യപിച്ചതിന് ശേഷം ക്രൂരമായി ഈ പെൺകുട്ടിയെ മർദ്ദിച്ചു. സ്വകാര്യ ഭാഗങ്ങളിലടക്കം പാടുകളും വന്നു. ആ ദുഃഖവുമെല്ലാം തന്നെ ഈ പെൺകുട്ടി പറയുകയുണ്ടായി. 20 വയസ്സുള്ള പെൺകുട്ടിയാണ്, കോളേജിൽ പോകുന്ന വിദ്യാർത്ഥിയാണ്. ഈ പാടുകളെല്ലാം തന്നെ പുറത്ത് കാണുമ്പോൾ, അല്ലെങ്കിൽ കയ്യിലും കാലിലുമെല്ലാം പാട് കാണുമ്പോൾ അതിൻ്റെതായ ദുഃഖവും ഈ 20 വയസ്സുകാരിക്കുണ്ട്. ഈ ഒരു പ്രശ്നത്തിൽ പോലീസിന്റെ സഹായം പലപ്പോഴും തേടാറുണ്ട്. പക്ഷേ പോലീസിന്റെ ഭാഗത്തു നിന്നും വേണ്ട നടപടികൾ ഉണ്ടാകുന്നില്ല എന്ന വിഷമവും പങ്കുവെക്കുന്നുണ്ട്. 2 ദിവസം മുൻപ് പോലീസിനെ വിളിച്ചപ്പോൾ നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതല്ല ഞങ്ങളുടെ പണി എന്ന് പറഞ്ഞുകൊണ്ട് നിസ്സാരമായി ഈ സംഭവം അവർ ഒഴിവാക്കുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ സംഭവത്തിൽ അടിയന്തരമായി പ്രദേശത്തെ MLAയുടെയും പോലീസിന്റെയും എല്ലാം തന്നെ ശ്രദ്ധയും നമ്മൾ പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഒരു 20 വയസ്സ് മാത്രമുള്ള പ്രായമുള്ള പെൺകുട്ടിയാണ്, അമ്മയുമുണ്ട്.
അല്ല, ആ കുട്ടി ഒട്ടും സുരക്ഷിതയല്ല അഞ്ജന.
ഇവർ രണ്ടുപേരുമാണ് ഇങ്ങനെയുള്ള ഉപദ്രവത്തിനെല്ലാം.
ഇപ്പോൾ പറഞ്ഞത് കേട്ടത് അത് വാസ്തവമെങ്കിൽ ആ കുട്ടി ആ വീട്ടിൽ ഒട്ടും സുരക്ഷിതയല്ല. വസ്ത്രം മാറാൻ പോലും വീട്ടിൽ അമ്മയെ വിളിച്ച് വാതിൽക്കൽ നിർത്തേണ്ടി വരുന്ന അവസ്ഥ. കുളിക്കാൻ പോകണമെങ്കിൽ പോലും ആ വാതിൽ തല്ലിപ്പൊളിച്ചതുകൊണ്ട് അവിടെ അമ്മയെ നിർത്തേണ്ടി വരുന്ന അവസ്ഥ. ഒറ്റയ്ക്കിരിക്കാൻ വീട്ടിൽ ഭയമാണ് ആ കുട്ടിക്കെന്ന് പറയുന്നു. അച്ഛനെയാണ് ഭയക്കുന്നത്. അശ്ലീല ചുവയുള്ള നോട്ടവും സംസാരവും സ്വന്തം മകളുടെ അച്ഛൻ ചെയ്യുന്നു ലഹരിയുടെ പുറത്ത്. സഹോദരനെ ഭയക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവുന്നു. നേരത്തെ സമാനമായ ഒരു കേസിൽ അച്ഛൻ ജയിലിൽ കിടന്നിട്ട് തിരിച്ചു വരുമ്പോൾ ഇനി ആ പെൺകുട്ടി എവിടെ പോയി നിൽക്കുമെന്നൊരു ചോദ്യമുണ്ടല്ലോ. ആ അച്ഛനും അമ്മയുമുള്ള വീട്ടിലാണ് ആ കുട്ടി ഇന്നലെ രാത്രിയും കഴിഞ്ഞിട്ടുണ്ടാവുക അല്ലേ?
തീർച്ചയായും അരുൺകുമാർ, ഇന്ന് നമ്മളോട് സംസാരിക്കുമ്പോഴും ആ കുട്ടി വന്നത് അതേ വീട്ടിൽ നിന്നാണ്. ഈ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പോലും ഈ പെൺകുട്ടിക്ക് താല്പര്യമില്ല. അമ്മയുണ്ടെങ്കിൽ മാത്രമേ വീട്ടിൽ പോകാനുള്ള ധൈര്യമുള്ളൂ. ഈ പെൺകുട്ടി ആവശ്യപ്പെടുന്നതും അത് തന്നെയാണ്. തനിക്കും അമ്മയ്ക്കും ഒന്ന് സ്വസ്ഥമായി മാറി താമസിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണമെന്നതാണ്. ഈ അമ്മയുടെ കൈവശമുണ്ടായിരുന്ന പണമെല്ലാം തന്നെ ഈ അച്ഛനും അച്ഛന്റെ സഹോദരന്റെയും കൈവശമുണ്ട്. ഈ പണം ഇവർ തിരിച്ചു നൽകി കഴിഞ്ഞാൽ തങ്ങൾ മറ്റെവിടെയെങ്കിലും പോയി താമസിച്ചു കൊള്ളാമെന്നാണ് ഈ കുട്ടിയും അമ്മയും പറയുന്നത്. അമ്മ മാത്രമാണ് ഇപ്പോൾ ആ വീട്ടിൽ ജോലിക്ക് പോകുന്നത്. 24 വയസ്സുള്ള സഹോദരനുണ്ട്. സഹോദരൻ ജോലിക്ക് പോകുന്നില്ല, കഞ്ചാവിനും മദ്യത്തിനും അടിമയാണ്. അച്ഛനും ജോലിക്ക് പോകുന്നില്ല, നേരത്തെ പോയിക്കൊണ്ടിരുന്നതാണ്. പിന്നീട് ഇതിനെല്ലാം തന്നെ അടിമപ്പെട്ടപ്പോൾ ജോലിക്ക് പോകുന്ന ഒരു സാഹചര്യവും അവിടെ ഉണ്ടായിട്ടില്ല. ഈ അമ്മയുടെ വരുമാനത്തിലാണ് ഈ വീട് മുന്നോട്ട് പോകുന്നത്. ഈ വീട്ടിൽ ഒരു സ്വസ്ഥതയില്ലാത്ത അന്തരീക്ഷമാണ്. ഈ കുട്ടിക്ക് പഠിക്കാൻ കഴിയുന്നില്ല. പരീക്ഷ അടുക്കുന്ന സമയമാണ്, വീട്ടിലിരുന്ന് പഠിക്കാൻ കഴിയുന്നില്ല. സ്റ്റഡി ലീവാണ്. പകലൊന്നും വീട്ടിൽ തന്നെ ഇരിക്കാനും ഈ പെൺകുട്ടിക്ക് ധൈര്യമില്ല. അങ്ങനെ അത്രയേറെ മോശമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ 20 വയസ്സുകാരി ഓരോ ദിവസവും കടന്നു പോകുന്നത്. ഇത്രയേറെ നാളായിട്ടും ഒരു നടപടി ഉണ്ടാകുകയോ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു സഹായം ഉറപ്പാക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നതാണ് ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം.
ഇത് ഈ സ്ഥലം എവിടെ വരും?
എന്തായാലും ഈ കുട്ടിക്ക് വേണ്ട സുരക്ഷ
കോട്ടയത്ത് എവിടെയാണ് അഞ്ജന ഈ സ്ഥലം? ഏത് മണ്ഡലമാണിത്?
അരുൺകുമാർ, കോട്ടയം വൈക്കം നിയോജക മണ്ഡലത്തിലാണ് ഈ സ്ഥലം വരിക. വൈക്കം പ്രദേശത്താണ്.
തീർച്ചയായിട്ടും നമുക്ക് ആശയുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തേണ്ടതാണ്.
ഈ വൈക്കം പ്രദേശത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു സ്ഥലത്താണ്.
പോലീസിൽ നമുക്ക് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്.
അഞ്ജന, നമുക്ക് ഒരിക്കൽ കൂടി ആ പ്രതികരണം ഒന്ന് കേട്ടിട്ട് വരാം, ആ സഹോദരിയുടെ പ്രതികരണം ഒന്ന് കേട്ടിട്ട് വരാം. പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും, ഒരു അമ്മയുടെ വാർത്ത നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. റിനു ശ്രീധരന്റെ വാർത്തയാണ് തിരുവനന്തപുരത്ത്. ആ വാർത്തയിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായി. അത് DYFI പ്രവർത്തകന്റെ വീട്ടിലെ അമ്മ താമസിച്ചു. പിന്നീട് ആ നാട്ടുകാരെല്ലാവരും കൂടി സംഘടിച്ച് ആ അമ്മയെ ആ വീട്ടിൽ Reporter TV തന്നെ കൊണ്ടുപോയി ആക്കുന്ന കാഴ്ചയും പ്രേക്ഷകർ കണ്ടു. പക്ഷേ ഇവിടെ നമുക്കൊരു പരിമിതിയുള്ളതൊരു പെൺകുട്ടിയാണ്, 20 വയസ്സാണ് പ്രായം. ആ വീട്ടിൽ ആ കുട്ടി ഇപ്പോഴും താമസിക്കേണ്ടി വരുന്നു. ആ അമ്മയും ആ കുട്ടിയും ദുരിതത്തിലാക്കുകയാണ് ആ അച്ഛനും സഹോദരനും. അതും ആ പെൺകുട്ടിയെ ലൈംഗിക ചുവയുള്ള വാക്കുകളോടെ, ലൈംഗിക കണ്ണുകളോടുകൂടി ഒരു അച്ഛൻ നോക്കുന്നു എന്നൊരു പെൺകുട്ടിക്ക് നമ്മുടെ മുന്നിൽ വന്ന് തുറന്നു പറയേണ്ടി വരുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത് എത്രത്തോളം ഗുരുതരമായ സാഹചര്യമാകുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരിക്കൽ കൂടി നമുക്കൊന്ന് കേൾക്കാം ആ പെൺകുട്ടി പറഞ്ഞത്.
അച്ഛനെയും ചേട്ടനെയും കൊണ്ടെന്ന് വെച്ചാൽ പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്, അച്ഛനും ചേട്ടനും വെള്ളം കുടിയും ബഹളമൊക്കെയാണ്. അപ്പോൾ എനിക്കൊരു 15 വയസ്സുണ്ടായിരുന്ന സമയത്ത് അച്ഛൻ എന്നെ ഇരുമ്പ് വടിക്കൊക്കെ അടിച്ച് എനിക്ക് തീരെ വയ്യാണ്ടൊക്കെ വന്ന് കേസൊക്കെ ആയിരുന്നു. അതിൽ പിന്നെ അച്ഛൻ ജയിലിലൊക്കെ പോയിട്ട് വന്നേ പിന്നെ എന്നെ ഇങ്ങനെ വേറൊരു രീതിക്കാണ് കാണുന്നതും ഉപദ്രവിക്കുന്നതും ഒക്കെ. ചേട്ടനാണേലും കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് പണ്ട് തൊട്ടേ സൗകര്യം തന്നിട്ടില്ല. അപ്പം ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അച്ഛൻ സെക്ഷുവലായിട്ടുള്ള വർത്തമാനമൊക്കെ പറഞ്ഞാണ് ഉപദ്രവിക്കാൻ വന്നത്. അപ്പം ഇതൊക്കെ നാട്ടുകാർ കേൾക്കുമ്പോൾ ആൾക്കാരുടെ വിചാരം എന്നെ അങ്ങനെയൊക്കെ ചെയ്യുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയിൽ എന്നോട് പുറത്തുള്ളവരും ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്ന. ചേട്ടൻ കാശ് ചോദിക്കുമ്പോൾ കഞ്ചാവും കള്ളൊക്കെ കുടിച്ച് വന്നിട്ട് കാശ് ചോദിക്കുമ്പോൾ കാശ് കൊടുത്തില്ലെങ്കിൽ അപ്പോൾ ഉപദ്രവിക്കും. മാക്സിമം പല ബന്ധുക്കളുടെയും വീട്ടിലും അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കാൻ നോക്കുമ്പോൾ ചേട്ടൻ കള്ളും കഞ്ചാവൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അമ്മയും പെങ്ങളൊന്നും ആരാന്ന് പോലും തിരിച്ചറിയാനുള്ളൊരിതില്ല. ചേട്ടൻ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിരുന്ന എല്ലാം ഉപയോഗിക്കുന്നത് സിഗരറ്റൊക്കെ ആണേലും ഇങ്ങനെ കഞ്ചാവ് ബീഡിയൊക്കെ തോന്നണൊക്കെ വലിക്കും. അപ്പോൾ നമുക്ക് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവും. അപ്പം നമ്മുടെ വീടത്ര നല്ലതല്ല, ഒരു പണ്ടത്തെ ഒരു ഓടിട്ട വീടാണ്. അതുകൊണ്ട് മുറികൾ ഒന്നും വാതിലൊന്നുമില്ല, പിന്നെ ബാത്റൂമും ഒന്നുമില്ല. ആ ബാത്റൂമിൻ്റെ വാതിൽ അച്ഛനും ചേട്ടനും കൂടി ബഹളം ഉണ്ടാക്കുമ്പോൾ ചവിട്ടി ഇങ്ങനെ ഇതാക്കിയിട്ട് ഇപ്പം ബാത്റൂമിൻ്റെ വാതിലും പോയി, ടോയ്ലറ്റിൻ്റെ എല്ലാം പോയി. ഇപ്പം നമുക്കൊന്ന് കുളിക്കണേലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അമ്മ പുറത്ത് നിന്നാലേ എനിക്കൊന്ന് കുളിക്കാൻ പറ്റൂ. അതുപോലത്തെ ഒരു അവസ്ഥയായി ഇപ്പം. ഉപദ്രവം എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പം കള്ള് കുടിച്ചിട്ട് വന്നിട്ട് എല്ലാ ദിവസവും ഇപ്പം ചേട്ടനാണെങ്കിൽ അച്ഛൻ വരുമ്പോൾ തന്നെ ചേട്ടന് കാശൊക്കെ കൊടുക്കും കള്ള് കുടിക്കാനൊക്കെ ആണെങ്കിലും. അപ്പം ചേട്ടൻ കാശ് കിട്ടുമ്പോൾ അച്ഛൻ്റെ ഇത് കാശ് മേടിച്ചിട്ട് ഞങ്ങളെ ഉപദ്രവിക്കാനൊക്കെ നോക്കും. ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. പക്ഷെ ഇവർ കള്ളും കഞ്ചാവും ആകുമ്പോൾ നമ്മളെ ഉപദ്രവിച്ചിട്ട് എന്നെ വടിക്കൊക്കെ അടിച്ചിട്ട് ഇവിടെ ബ്രസ്റ്റിൻ്റെ സൈഡിലും മുതുകത്തുമൊക്കെ നല്ല പാടൊക്കെ ഉണ്ട്. നമുക്ക് ഒന്ന് ഡ്രസ്സ് ഇടുമ്പോഴാണ് കുളിക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അമ്മ പണിക്ക് പോകുന്ന സമയത്ത് എന്നെ വീട്ടിൽ നിർത്തിയിട്ട് പോകാനേ അമ്മയ്ക്ക് പേടിയാണ്. അച്ഛന് എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ഛൻ ഇപ്പം ഈ സെക്ഷലായിട്ടുള്ള വർത്തമാനം പറഞ്ഞുകൊണ്ട് എങ്ങനെയും ഉപദ്രവിക്കാൻ വരുമോയെന്ന് നമുക്ക് പേടി. അപ്പം പിന്നെ റോട്ടിലോ അല്ലെ അമ്മ പണിയണ വീട്ടിലൊക്കെ നിൽക്കും.
ഒരു കുട്ടിയുടെ അവസ്ഥയാണ്, നമ്മുടെ നാട്ടിലെ 20 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അവസ്ഥയാണിത്. അഞ്ജന അനിൽകുമാറിനോടാണ് സംസാരിച്ചത്. അഞ്ജന, നമുക്ക് എന്താണ് ഈ കുട്ടിയുടെ കാര്യത്തിൽ ചെയ്യാൻ കഴിയുക? ഒന്ന്, MLA അടുത്തും ജനപ്രതിനിധികളോട് നമുക്ക് ഈ കാര്യം അറിയിക്കണം. പോലീസിനോട് പരാതിപ്പെട്ടിട്ടും പോലീസ് വേണ്ടത്ര പിന്തുണ നൽകുന്നില്ല. തീർച്ചയായിട്ടും ഈ സാഹചര്യങ്ങളിലേക്കാണ് ഈ ജനമൈത്രി പോലീസ് എന്ന പേരിൽ ഈ കുട്ടിയെ സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ ഇങ്ങനെ പോലീസ് സംവിധാനത്തിന്റെ ആവശ്യമെന്താ? എത്ര നാൾ ഈ കുഞ്ഞിങ്ങനെ അല്ലെങ്കിൽ ഈ പെൺകുട്ടി ഇങ്ങനെ അരക്ഷിതയായി ഭീതിയോടുകൂടി ഈ അമ്മയുടെ ഒരു സാന്നിധ്യം അവിടെ ആഗ്രഹിച്ചുകൊണ്ട് കഴിയും? അമ്മ ഒരു ദിവസം അവിടെ ഇല്ലാതായാൽ, വീട്ടിൽ ഈ കുട്ടി ഒറ്റയ്ക്കായാൽ, ആ അച്ഛനെന്ന് പറയുന്ന ഒരു മൃഗമുണ്ടല്ലോ, അയാൾ അവിടെ വന്നാൽ എന്തായിരിക്കും ഈ കുട്ടിയുടെ അവസ്ഥ? ആ കുട്ടിയെ സംരക്ഷിച്ചു പിടിക്കേണ്ട ഉത്തരവാദിത്വം പൊതുസമൂഹത്തിനുണ്ടല്ലോ. നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക ആശ ഇതിൽ? അഞ്ജന, ചെയ്യാൻ കഴിയുക?
അരുൺകുമാർ, തീർച്ചയായും ഈ വിഷയം നമുക്ക് MLAയുടെയും പോലീസിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തണം. വൈക്കം പോലീസ് ഇതിൽ എന്തായാലും ഇടപെടണം. ഇപ്പോഴത്തെ അവരുടെ ഇടപെടൽ തൃപ്തികരമല്ല, വേണ്ട രീതിയിൽ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നാണ് ഈ പെൺകുട്ടിയും അമ്മയും വ്യക്തമാക്കുന്നത്. 20 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയാണ്, നന്നായി പഠിക്കുന്ന പെൺകുട്ടിയാണ്, ഭാവിയിൽ ഒരുപാട് ലക്ഷ്യങ്ങൾ മനസ്സിൽ കണ്ട് പഠിക്കുന്ന കുട്ടിയാണ്. അതിനാൽ തന്നെ ആ കുട്ടിക്ക് സുരക്ഷിതമായി പഠിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാക്കേണ്ടത്. അതിനുള്ള പോൻവഴി എന്തെന്ന് വെച്ചാൽ നമുക്ക് അത് ചെയ്യാൻ കഴിയുന്നതുമാണ്. കുറച്ചു മുൻപ് MLA വിളിക്കാൻ ശ്രമിച്ചിരുന്നു, കിട്ടിയില്ല. പക്ഷേ നേരിട്ട് കണ്ടാണെങ്കിലും ഈ വിഷയം ബോധ്യപ്പെടുത്തി ഇതിന്റെ ഗൗരവം മനസ്സിലാക്കുന്ന രീതിയിൽ ഒരു നടപടി നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കുന്നതാണ്.
തീർച്ചയായിട്ടും അഞ്ജന, ആ വൈക്കത്ത് MLA ആശയോട് ഈ കാര്യങ്ങൾ പറയുക.
Arunkumar.
ആശ അതിനകത്ത് ഇടപെടുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ആ വിഷയത്തിൽ ഇടപെട്ടേ മതിയാവൂ. കാര്യം ഒരു പെൺകുട്ടിക്ക് സുരക്ഷിതത്വം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഈ സംവിധാനവും സർക്കാരും എന്നൊക്കെ പറഞ്ഞു ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം? തീർച്ചയായിട്ടും അഞ്ജന, ആ വിഷയത്തിൽ നമ്മളും ഇടപെടുന്നുണ്ട്. പൊതുജനങ്ങളുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് അവിടെ DYFI ആണെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും യൂത്ത് ലീഗ് ആണെങ്കിലും AYF ആണെങ്കിലും അവിടെയുള്ള സന്നദ്ധ സംഘടനകളുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് ആ പെൺകുട്ടിക്ക് സുരക്ഷ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടിയന്തരമായി നമ്മളത് ചെയ്യണം. ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രേക്ഷകർ മറന്നു പോകരുത്. ഇവിടെ എല്ലാം വില്ലനായിട്ടുള്ളത് അവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ലഹരിയാണ്.